സ്നേഹത്തിന്റെ കൂട്ടിനാകണം ഹൃദയത്തിന്റെ വോട്ട്, അല്ലെങ്കിൽ മനസ്സിന്റെ വോട്ട്. ഇത് ഏതാനും സമയത്തിന് മുമ്പ് പ്രിയപ്പെട്ട കവി വയലാറിന്റെ മകനായ ശരത്തേട്ടനോട് സംസാരിക്കുമ്പോൾ സംസാരമധ്യേ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളാണ്. അതെ, സ്നേഹത്തിന്റെ കൂട്ടിന് തന്നെയാകണം ഹൃദയത്തിന്റെ വോട്ട് നൽകേണ്ടത്. വെറുപ്പും വിദ്വേഷവും അവിവേകവും പക്വതയില്ലായ്മയും ഒന്നും നമ്മളെ എങ്ങും കൊണ്ടെത്തിക്കില്ല. അതൊക്കെ എല്ലാ അർത്ഥത്തിലും ഒരു ജനതയെ പരാജയപ്പെടുത്തുകയുള്ളൂ. സ്നേഹമില്ലായ്മയും വെറുപ്പും വിദ്വേഷവും ഒരു കുടുംബത്തെ തകർക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഒരു നാടിനെയും തകർക്കുന്നതെന്ന തിരിച്ചറിവ് ഹൃദയമുദ്ര ചാർത്തുമ്പോൾ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതിന് ഉപോത്ബലകമായ ഒരു ദൃശ്യം ശിവകുമാർ എന്ന് പറയുന്ന ഒരു അനുജ സുഹൃത്ത് ഇന്നെന്നെ തേടി വന്ന് എനിക്ക് കൈമാറുകയുണ്ടായി. ഇതൊന്ന് പറയണമെന്ന് എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്റെ നാട്ടിലുള്ള ചോല ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ അവിടെ രണ്ട് കരകളുണ്ട്. മുകുന്ദപുരം കരയും ചോല എന്ന് പറയുന്ന മറ്റൊരു കരയും. ഈ മുകുന്ദപുരം കരയിൽ കെട്ടുകാഴ്ചയായിരുന്നു, ഉത്സവമായിരുന്നു. അവിടുത്തെ ഹൈന്ദവ മതവിശ്വാസികൾ ഏറ്റവും ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഉത്സവം. ആ ഉത്സവത്തിന്റെ കെട്ടുകാഴ്ച പോകുന്നത് ധാരാളം മുസ്ലിം സമൂഹം ജീവിക്കുന്ന, മനുഷ്യർ ജീവിക്കുന്ന കൊട്ടുകാട് മുസ്ലിം ജമാഅത്തിന്റെ മുന്നിലൂടെയാണ്. അവിടെ എത്തിയപ്പോൾ ദേ ഇങ്ങനെ ഒരു കാര്യം നടന്നു. ഈ കെട്ടുകാഴ്ചയ്ക്ക് പോകുന്ന ആനകൾ ഒരു മസ്ജിദിനെ വണങ്ങുന്നു, അല്ലെങ്കിൽ സലാം ചെയ്യുന്നു. ആ ദൃശ്യം കാണാം.
ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നെ മക്കളെന്നോർത്തിടണം.
എന്തിനാണ് ഈ യുദ്ധ കോലാഹലം? നമ്മൾ ഒന്നിച്ചു കൈകളെ കോർത്തിടണം.
ക്രിസ്തുവും കൃഷ്ണനും നബിയും പറഞ്ഞുള്ള സൗഹാർദ്ദ പാതയിൽ നീങ്ങിടണം.
ക്രിസ്തുവും കൃഷ്ണനും നബിയും പറഞ്ഞുള്ള സൗഹാർദ്ദ പാതയിൽ നീങ്ങിടണം. പക വെടിയണം, കനലൊടുങ്ങണം.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും പല സംസ്ഥാനങ്ങളിലും ഒരു ആഘോഷം ജാഥ കടന്നു പോകുമ്പോൾ ഇന്ന് ദേവാലയങ്ങൾ മറയ്ക്കപ്പെടുന്നൊരു സ്ഥിതിയുണ്ട്, മസ്ജിദുകൾ മറച്ചിടുന്ന സ്ഥിതിയുണ്ട്. പോലീസിന്റെ വലിയ സന്നാഹങ്ങൾ ഒരുക്കാറുണ്ട്. എന്നാലും അതിനു മുന്നിൽ നിന്ന് ആക്രമണങ്ങളാണ് പലയിടങ്ങളിലും നടത്തുന്നത്. അങ്ങ് തെലുങ്കാനയിൽ ഒരു സ്ഥാനാർത്ഥി നോമിനേഷൻ നൽകുമ്പോൾ ഒരു മസ്ജിദിന് നേരെ സാങ്കല്പിക അമ്പെയ്തിട്ടാണ് നോമിനേഷൻ നടത്താൻ പോയത്. ഭരണഘടനയോട് കൂറും വിശ്വസ്തതയും പുലർത്തുന്നു എന്ന് അവകാശപ്പെടുന്ന പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ പോകുമ്പോഴും മറ്റൊരു ദേവാലയത്തിലേക്ക് സാങ്കല്പിക അമ്പെയ്യുന്ന കാലത്ത് ഏറ്റവും സ്നേഹത്തിന്റെ സലാം, വണക്കം, ആദരവ് അത് നൽകുകയാണ് നമ്മൾ ഈ നാട്ടിൽ കാണുന്നത്. അത് നമ്മുടെ നാടിനും നമുക്കും അവകാശപ്പെട്ട, അഭിമാനിക്കാവുന്ന, അല്പമൊക്കെ അഹങ്കരിക്കാവുന്ന ഒരനുഗ്രഹമാണ്. അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ ഏത് ജാതിയിലും മതത്തിലും പെട്ടവരാണെങ്കിലും എന്ത് കീഴ്വഴക്കങ്ങളും രേഖകളും പ്രമാണങ്ങളും ഉദ്ധരിച്ചാണെങ്കിലും ഏത് വ്യാജ വാർത്ത വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ പടച്ചുവിട്ടാണെങ്കിലും ഏത് തരത്തിലുള്ള വിദ്വേഷം സൃഷ്ടിച്ചാണെങ്കിലും അതിനെ തടയാൻ ശ്രമിക്കുന്നവരെ തടയേണ്ടത്, ഓടിക്കേണ്ടത് എല്ലാ മനുഷ്യരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഈ കാഴ്ചയ്ക്ക് വലിയ പ്രാധാന്യവുമുണ്ട്. കെട്ടുകാഴ്ചയ്ക്ക് പോകുമ്പോൾ സാധാരണ മറ്റൊരു സ്ഥലത്താണെങ്കിൽ ദേവാലയത്തിന് മുന്നിൽ പോലീസ് സന്നാഹമാണ് വേണ്ടത്, കല്ലെറിയുമോ ആക്രമിക്കുമോ എന്നോർത്ത് തടയാൻ. എന്നാൽ ഇവിടെ അങ്ങനെ കൊണ്ടുപോകുന്ന ആ എഴുന്നള്ളത്തിൻ്റെ വേളയിലും ആനകൾ തിരിഞ്ഞു നിന്ന് ഒരു മസ്ജിദിന് സലാം ചെയ്യുന്നു എന്ന് പറയുന്നത് കേവലം ഒരു മൃഗത്തിൻ്റെ ചിന്തയിലൂടെ ആനയുടെ വലിപ്പത്തിലുള്ള മസ്തിഷ്കത്തിൻ്റെ പ്രതികരണമല്ല, മറിച്ച് സ്നേഹമാഗ്രഹിക്കുന്ന, പരസ്പര ധാരണ ആഗ്രഹിക്കുന്ന മനുഷ്യഹൃദയങ്ങളുടെ ചേർന്ന് നിൽക്കലാണ്. ആ ചേർന്ന് നിൽക്കലിനാണ് നാം പ്രാധാന്യം കൊടുക്കേണ്ടത്. അതിനെയാണ് നാം വളർത്തേണ്ടത്. അതിനെ തളർത്തുന്നവർക്കെതിരെ നാം വിദ്വേഷത്തിൻ്റെ ചന്തകളിൽ സ്നേഹത്തിൻ്റെ കട തുറന്നു വെക്കാൻ, സ്നേഹത്തിൻ്റെ പൂക്കൾ നൽകാൻ, പരസ്പരം ചേർത്ത് പിടിക്കാനാവണം. അതുകൊണ്ട് രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കാൻ പോകുന്ന ഈ വേളയിൽ ഈ ദൃശ്യങ്ങളൊക്കെയും ഹൃദയത്തിലുണ്ടാവട്ടെ. നിങ്ങൾ ഏത് പാർട്ടിക്കാരനാകട്ടെ, ഏത് സ്ഥാനാർത്ഥിയെ ഇഷ്ടപ്പെടുന്നവരാകട്ടെ, അവിടെയൊക്കെ നിൽക്കുമ്പോഴും ഈ സ്നേഹം നഷ്ടപ്പെടുത്തുന്നോ എന്ന അന്വേഷണം നിങ്ങളുടെ ഉള്ളിലുണ്ടാവട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ.